ഏത് മനസ്സുള്ളവർക്കാണ് സ്വർഗത്തിലേക്ക് പോവാൻ കഴിയുന്നത്? യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സംശുദ്ധമായ ഹൃദയമുള്ള ആളുകൾക്ക് മാത്രമേ അള്ളാഹു നാളെ സ്വർഗം നൽകുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ. നിസ്കാരം നാളെ ഉപകരിക്കൂല, പരിശുദ്ധമായ ഖുർആൻ ഉപകരിക്കൂല, സകാത്തോ സ്വദഖകളോ ഒരു നന്മയും ഉപകരിക്കൂല. ഹൃദയം ശുദ്ധീകരിക്കാത്ത ഒരാളുടെ, സ്വഭാവം നന്നാവാത്ത ഒരാളുടെ, ജനങ്ങളോട് മാന്യമായി പെരുമാറണം. നമ്മൾക്ക് ഒരാളോടും അസൂയ തോന്നാൻ പാടില്ല, വൈരാഗ്യം തോന്നാൻ പാടില്ല, പക തോന്നാൻ പാടില്ല, വിദ്വേഷമുണ്ടാവാൻ പാടില്ല, പിണക്കമുണ്ടാവാൻ പാടില്ല, കൊടിയുണ്ടാവാൻ പാടില്ല. എന്നാൽ ആരോടും പിണക്കമില്ലാത്ത, ആരോടും അസൂയയും അസൂയയില്ലാത്ത വിശാലമായ മനസ്സാർക്കാണോ ഉള്ളത് അവര് മാത്രമേ നാളെ സ്വർഗത്തിലേക്ക് കടക്കുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. എത്ര വലിയ ആബിദായാലും ശരി, എത്ര വലിയ നിസ്കാരക്കാരനായാലും ശരി, എത്ര വലിയ സൂഫി വര്യനായാലും ശരി, സ്വഭാവം നന്നാക്കാത്ത ഒരാളും നാളെ സ്വർഗത്തിൽ കടക്കൂല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ആളുകൾക്ക് ഒരൊറ്റ ഒരു ചിന്തയാണ് ഉണ്ടാവുക, ലാ തബാഹുല ബൈനഹും, അവർക്കാർക്കും പരസ്പരം കോപമുണ്ടാവൂല. ഇന്ന് നമ്മൾക്ക് എത്ര പേർക്ക് പരസ്പരം കോപമുണ്ട്, മറ്റൊരാളോട് അസൂയയുണ്ട്, മറ്റൊരാളോട് കോപമുണ്ട്. ലാ തബാഹുല, പരസ്പരം കോപമില്ല. വലാ തഹാസുദ, പരസ്പരം അസൂയയുമില്ല. ഇതില്ലേ ഇൻഷാ അല്ലാഹ് നാളെ സ്വർഗം കിട്ടും. കോപമുണ്ടോ? ആരെ കുറിച്ചെങ്കിലും വേണ്ടാത്ത ചിന്തകളുണ്ടോ? ആരെ കുറിച്ചെങ്കിലും വൈരാഗ്യമുണ്ടോ? ആരോടെങ്കിലും പകയുണ്ടോ? എങ്കിൽ ഒരാൾക്ക് നാളെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് ദേഷ്യമില്ലാത്ത ഹൃദയം നമ്മൾക്കുണ്ടാവണം, അസൂയയില്ലാത്ത ഹൃദയം നമ്മൾക്കുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ആദ്യം പോകുന്നവരുടെ മുഖം പതിനാലാം രാവിന്റെ ചന്ദ്രനെ പോലെ പ്രകാശിപ്പിക്കുമെന്നാണ്. അപ്പൊ ഈ പ്രകാശം കിട്ടാനുള്ള അമലുകൾ എന്തൊക്കെയാണ്? പ്രകാശിക്കണം എന്നാണല്ലോ പറയുന്നത്. പ്രകാശം ലഭിക്കാനുള്ള അമലുകൾ എന്തൊക്കെയാണ്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, ഖിറാഅത്തുൽ ഖുർആനിൽ കരീം. പരിശുദ്ധമായ ഖുർആൻ നന്നായി പാരായണം ചെയ്യണം, ഖുർആൻ പാരായണം ചെയ്യണം, ഖുർആൻ പാരായണം ചെയ്യണം. അതെന്ത്? ഹുവ സിറാത്തുൽ മുസ്തഖീം. ഖുർആൻ എന്നുള്ളത് നമ്മൾക്ക് ചൊവ്വായ പാതയാണ്, സിറാത്തുൽ മുസ്തഖീമാണത്. വന്നൂറുൽ മുബീൻ. അത് വലിയൊരു വെളിച്ചമാണ്, പ്രകാശമാണ് ഖുർആൻ എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വകദാലിക ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ മാ കുൻത തദ്രീ മൽ കിതാബു വലൽ ഈമാൻ. നബിയേ, വകദാലിക ഔഹൈനാ ഇലൈക, അങ്ങേക്ക് ഞാൻ വഹി നൽകുകയുണ്ടായി. റൂഹൻ മിൻ അംരിനാ, അല്ലാഹു തആലയാണ് വഹി ഇറക്കി കൊടുക്കുന്നത്. മാ കുൻത തദ്രീ മൽ കിതാബ്, നിങ്ങൾക്കറിയില്ല എന്താണ് ഈ കിതാബെന്ന്, നിങ്ങൾക്കറിയില്ല എന്താണ് ഈ ഖുർആൻ എന്ന്. വലൽ ഈമാൻ, എന്താണ് ഈമാൻ എന്ന് നിങ്ങൾക്കറിയില്ല. വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ. ഈ ഖുർആൻ എന്ന് പറയുന്നത്, ഈ കിതാബ് എന്ന് പറയുന്നത് നൂറാ, അതൊരു പ്രകാശമാണ്, അതൊരു വെളിച്ചമാണ്. നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ, എന്റെ അടിമകളിൽ എല്ലാവർക്കും ആ വെളിച്ചം ഞാൻ നൽകൂല. എന്റെ അടിമകളിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു പ്രകാശം ഞാൻ നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ ഒരു വെളിച്ചമാണ്. ആ വെളിച്ചം ഞാൻ എല്ലാവർക്കും നൽകൂല. ആ വെളിച്ചം ആർക്കാണോ ഞാൻ നൽകുന്നത് അത് ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രമേ നൽകുള്ളൂ. അതുകൊണ്ട് ഈ ഖുർആനാകുന്ന പ്രകാശം ആരാണോ മുറുകെ പിടിക്കുന്നത് അവർക്ക് ഇൻഷാ അല്ലാഹ് അവരുടെ അവരുടെ ശരീരത്തിൽ വെളിച്ചമുണ്ടാകും, നാളെ ആഖിറത്തിൽ വെളിച്ചമുണ്ടാകും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഒരു വെളിച്ചം നമ്മൾക്ക് നൽകുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കിതാബുല്ലാഹി ഫീഹി ഹുദാ. ഖുർആൻ എന്ന് പറയുന്നത് ഖുർആനിൽ സന്മാർഗമുണ്ട്, ഖുർആനിൽ സന്മാർഗമുണ്ട്. കിതാബുല്ലാഹി ഫീഹി ഹുദാ, ഖുർആനിൽ സന്മാർഗമുണ്ട്. വന്നൂർ, ഖുർആനിൽ വെളിച്ചമുണ്ട്, ഖുർആനിൽ പ്രകാശമുണ്ട്. അതുകൊണ്ട് ഫഖുദൂ ബികിതാബില്ലാഹി വസ്തംസികൂ ബിഹി, ആ വെളിച്ചമുള്ള സന്മാർഗമുള്ള ഖുർആനിനെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ പറഞ്ഞില്ലേ, രണ്ടു കാര്യം ഞാൻ നിങ്ങൾക്ക് തരാമെന്ന്. ഞാൻ പോവുകയാണ്, ഞാൻ യാത്ര ചോദിക്കുകയാണ്. യാത്ര ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നൽകാനുള്ളത് രണ്ടേ രണ്ട് വിഷയങ്ങളാണ്. അതിലൊന്ന് ഖുർആനാണ്, രണ്ടെന്റെ സുന്നത്തുകളാണ്. ഈ രണ്ട് കാര്യം നിങ്ങൾ മുറുകെ പിടിച്ചാൽ ലം തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ, ഇത് മുറുകെ പിടിച്ചാൽ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടൂല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനും സുന്നത്തുകളും ആരൊക്കെയാണോ മുറുകെ പിടിക്കുന്നത് അവരൊരിക്കലും പരാജയപ്പെടൂല എന്നാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിന്റെ ആളുകളായി നമ്മൾ മാറണം. അല്ലാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. ഖുർആനിന്റെ ആയത്തുകളുടെ അർത്ഥം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആരാണോ ഖുർആനിന്റെ അർത്ഥം ആലോചിക്കുന്നത്, ഫമൻ തദബ്ബറ ആയാതിഹി, ഖുർആൻ അല്ലാഹു ഇറക്കുന്നത് തന്നെ വെറും ഓതിവിടാനല്ല, അതിന്റെ അർത്ഥങ്ങൾ ആലോചിക്കാനാണ്. ലിയദ്ദബ്ബറൂ ആയാതിഹി. അറിയില്ല എന്ന് പറഞ്ഞ് ഒരാളും മാറി നിൽക്കണ്ട. എനിക്കറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒരാളും മാറി നിൽക്കേണ്ടതില്ല. എല്ലാവരും പഠിക്കൽ നിർബന്ധമാണ്. പഠിക്കാനുള്ള സമയം എല്ലാവരും കണ്ടെത്തേണ്ടതുണ്ട്. അള്ളാഹു ഖുർആൻ ഇറക്കിയത് ഓതാനല്ല, അതിന്റെ അർത്ഥങ്ങൾ ആലോചിക്കാനാണ് എന്നും കൂടി ഓരോ ആളുകളും ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പൊ ആരാണോ പരിശുദ്ധമായ ഖുർആനിന്റെ അർത്ഥം ആലോചിക്കുന്നത്, വഅമില ബിഅഹ്കാമിഹി, ഖുർആൻ കൊണ്ട് ആരാണോ ജീവിക്കുന്നത്, അവർക്ക് അല്ലാഹു തആല പ്രത്യേകമായ ഒരു പ്രകാശം നൽകും. ഏതാണ് ആ പ്രകാശം? കിതാബുൻ അൻസൽനാഹു ഇലൈക, നബിയേ നിങ്ങൾക്ക് ഞാൻ ഇറക്കി തന്ന പ്രകാശം, നിങ്ങൾക്ക് ഞാൻ ഇറക്കി തരുന്ന ആ പരിശുദ്ധമായ ഗ്രന്ഥം, ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങളെ പുറപ്പെടുവിക്കാനാണ്. ആരാണോ അന്ധകാരത്തിലുള്ളത്, ആരാണോ അനാചാരത്തിലുള്ളത്, ആരാണോ ഇരുട്ടിലുള്ളത്, അവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനാണ്, സൽപാൻ സൽപഞ്ചാവിലേക്ക് കൊണ്ടുവരാനാണ്, നന്മയിലേക്ക് കൊണ്ടുവരാനാണ് ഈ പരിശുദ്ധമായ ഖുർആൻ ഞാൻ നിങ്ങൾക്ക് ഇറക്കിയത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ വിഷയം ഖുർആനാണ്. ഖുർആൻ എന്ത് ചെയ്യണം? നമ്മൾ ഖുർആനിൽ നിന്ന് മാറി നിൽക്കാനേ പാടില്ല. നമ്മുടെ ആയുധം, നമ്മുടെ കരുത്ത്, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ലക്ഷ്യങ്ങളും ഓരോ മേഖലകളും ഖുർആനുമായി ബന്ധപ്പെടുത്തി ജീവിക്കാൻ നമ്മൾക്ക് കഴിയണം. രോഗമുണ്ടോ? ഇൻഷാ അല്ലാഹ് ഖുർആൻ ഓതി ഞാനൊന്ന് ദുആ ചെയ്യട്ടെ. കടമുണ്ടോ? ഖുർആൻ ഓതി ഞാൻ ദുആ ചെയ്യട്ടെ. അതേപോലെ ഏത് വിഷയങ്ങളും പരിശുദ്ധമായ ഖുർആനിൽ അഭയം പ്രാപിക്കുന്നവരാകണം. ഒന്നാമത്തെ വിഷയം. ഇനി രണ്ട് രണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയുടെ പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്തുണ്ട്. ഏതാ ആയത്ത്? ഹദ്ദാദ് ചെല്ലുന്ന ആളുകൾക്കൊക്കെ അതറിയാം. ഏതാ ആയത്ത്? സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്ത് ഏതാണ്? ഏതാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. آمن الرسول بما أنزل إليه من ربه والمؤمنون. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا ولا تحملنا ما
ബി എം ഡബ്ല്യൂവിൽ പോകും, ചില ആളുകൾ സൈക്കിളിൽ പോകും.
അങ്ങനെ ഓരോ ആളുകൾ ഓരോ സ്റ്റൈലിലാണ് പോവുക. അപ്പൊ ഏതായാലും ഒരു വെറൈറ്റി എല്ലാവരുടെ പുതിയാപ്പിള പോകുമ്പോ പടക്കം പൊട്ടിക്കും ചില ആളുകൾ, ചില ആളുകൾ ബൈത്ത് പാടും, ചില ആളുകൾ നല്ല ഡാൻസ് ചെയ്യും, ചില ആളുകൾ നല്ല മൗലീദും സ്വലാത്തൊക്കെ ആയിട്ട് പോകും. അപ്പൊ എന്തായാലും ഒരു ജഗപൊകയായിട്ട് എല്ലാവരും പുതിയാപ്പിള പോകും അല്ലെ? അപ്പൊ അതേപോലെയാണ് പരിശുദ്ധമായ രണ്ട് സൂറത്ത് ഇറങ്ങി ഒന്ന് ജഗപൊകയായിട്ടുണ്ടാകും.
അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ കൂടെ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ട്. ബൈനമാ ജിബ്രീലു ഖാഇദുൻ ഇൻദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്ത് ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ട്. ആ സമയത്ത് സമിഅ സൗതൻ മിൻ ഫൗഖിഹി, മുകൾ ഭാഗത്ത് നിന്നൊരു ശബ്ദം കേൾക്കാനിടയായി, വലിയ ഒരു ശബ്ദം. അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചു, ആകാശങ്ങളിലേക്ക് തല ഉയർത്തുകയുണ്ടായി, എന്താണ് ആ ശബ്ദമെന്ന് കേൾക്കാൻ വേണ്ടി. അപ്പോഴാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത്, ഹാദാ ബാബും മിനസ് സമാഇ ഫുതിഹൽ യൗം. നബിയേ, അത് സ്വർഗത്തിന്റെ ഒരു വാതിൽ തുറന്നതാണ് നബിയേ, സ്വർഗത്തിന്റെ ഒരു കവാടം തുറന്നതാണ് നബിയേ. അത് ലം യുഫ്തഹ ഖത്തു ഇല്ലൽ യൗം, ഇന്നല്ലാതെ ഇന്നേ വരെ ആ വാതിൽ തുറന്നിട്ടില്ല, ഇനി അത് തുറക്കുകയുമില്ല. ഇന്നല്ലാതെ ഇനി ആ വാതിൽ തുറന്നിട്ടില്ല, ഇനി തുറക്കുകയുമില്ല. അത്രത്തോളം എന്തോ ഒരു ഗൗരവമുള്ള വിഷയം ഇവിടെ നടക്കാൻ പോവുകയാണ്. ഫനസല മിൻഹു മലക്കുൻ, ആ സ്വർഗത്തിന്റെ കവാടങ്ങളിലൂടെ ഒരു മലക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നു നബിയേ. ഹാദാ മലകുൻ നസല ഇലൽ അർളി ലം യൻസിൽ ഖത്തു ഇല്ലൽ യൗമ, ഇന്നല്ലാതെ ഇന്നേ വരെ ആ മലക്ക് ഇറങ്ങിയിട്ടില്ല, ഇനി ഇറങ്ങാനും പോകുന്നില്ല. ഇന്നല്ലാതെ ആ മലക്ക് ഇറങ്ങിയിട്ടില്ല, ഇനി ഇറങ്ങാനും പോകുന്നില്ല. ഫസല്ലമ, ആ മലക്ക് വന്ന് അല്ലാഹുവിന്റെ ഹബീബിനോട് സലാം പറഞ്ഞു. വഖാൽ, എന്നിട്ട് പറഞ്ഞു, അബ്ശിർ ബിനൂറൈൻ, നബിയേ നിങ്ങൾക്ക് രണ്ട് പ്രകാശം ഞാൻ ഇറക്കാൻ പോവുകയാണ്. അബ്ശിർ ബിനൂറൈൻ, നിങ്ങൾക്ക് ഞാൻ രണ്ട് പ്രകാശം തരാൻ പോവുകയാണ്. രണ്ട് പ്രകാശം ആർക്കും അതിന്നേ വരെ കൊടുത്തിട്ടില്ല. ഊതീതഹുമാ ലം യുഅതഹുമാ നബിയ്യുൻ ഖബ്ലക, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരു പ്രവാചകന്മാർക്കും ലഭിക്കാത്ത പ്രകാശം, രണ്ട് പ്രകാശം ഞാൻ നിങ്ങൾക്ക് ഇന്ന് നൽകാൻ പോവുകയാണ് എന്ന് അല്ലാഹുവിന്റെ ഹബീബിനോട് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മലക്ക് പറയുകയാണ്. ഏതാണ് ആ രണ്ട് പ്രകാശങ്ങൾ? ഏതൊക്കെയാ രണ്ട് പ്രകാശങ്ങൾ? ഒന്നെണ്ണീറ്റിക്ക് എല്ലാവരും ഒന്നെണ്ണീറ്റ് നിന്നിട്ടിരുന്നോളൂ. സല്ലു അലാ സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ.
ഇരിക്ക്, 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 ഇരിക്ക്.
രണ്ട് പ്രകാശമാണ് അള്ളാഹു ഇറക്കാൻ പോകുന്നത്. ആ രണ്ട് പ്രകാശങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഫാത്തിഹത്തുൽ കിതാബ്, പരിശുദ്ധമായ ഫാത്തിഹ ഇറക്കിയത് പുതിയാപ്പിളയെ ഇറക്കുന്നത് പോലെയാണ്. ഫാത്തിഹത്തുൽ കിതാബ്, അള്ളാഹു തആല ആകാശങ്ങളിൽ നിന്ന് ഫാത്തിഹ ഇറക്കിയത് പുതിയാപ്പിളയെ ഇറക്കുന്നത് പോലെ വളരെ ഗൗരവത്തോടെയാണ്. അന്ന് ഷൂസ് ഇട്ട് കൊടുക്കാൻ ആളുകൾ ഉണ്ടാകും.
ഷൂട്ട് കൊടുക്കൂലേ? പുതിയാപ്പിളക്ക് ഷൂട്ട് കൊടുക്കും, ട്രൗസർ ഇട്ട് കൊടുക്കും. ഇന്നേ വരെ ഒരു കുഞ്ഞു മോന് ഷൂട്ട് കൊടുക്കൂല, പാന്റ് ഇട്ട് കൊടുക്കൂല, ടൈ ഇട്ട് കൊടുക്കൂല, ഒന്നും ചെയ്യും, പൗഡർ ഇട്ട് കൊടുക്കൂല. എന്നാ പുതിയാപ്പിളായാലോ മാഷാ അല്ലാ, ചങ്ങാതിമാരൊക്കെ ഇവരൊന്നും പറയണ്ട, അരമണിക്കൂർ പൗഡറും ക്രീമും ജെല്ലും പിന്നെ ഏലം മിനുക്കൽ അരമണിക്കൂർ ഇതിന്റെ പണി. എല്ലാരും എല്ലാം ഷൂവിന്റെ വള്ളി എടുക്കും അല്ലേ? അതാ കാരണം എന്താ? ഇനിയാള് പുതിയാപ്പിളാവാൻ പോകുന്നില്ല, ഇനി മുമ്പായിട്ടില്ല. അതന്നെ കാരണം. ചില ആളുകൾ പുതിയാപ്പിളാവും, പക്ഷെ അത്ര ഇത്ര ഒരു കെങ്കേമായിട്ടാവൂല, ലേശമായിട്ടൊക്കെ ആവും.
അതുകൊണ്ടാണത്. അതേപോലെയാണ് അള്ളാഹു ആകാശങ്ങളിൽ നിന്ന് പരിശുദ്ധമായ ഫാത്തിഹ ഇറക്കിയത്. അതുകൊണ്ട് ഫാത്തിഹ നൂറാണ്, പ്രകാശമാണ് ഫാത്തിഹ. ആരാണോ ഫാത്തിഹ വർദ്ധിപ്പിക്കുന്നത് അവർക്ക് ഇൻഷാ അല്ലാഹ് മുഖത്തിന് വെളിച്ചമുണ്ടാകും, ഹൃദയത്തിന് വെളിച്ചമുണ്ടാകും, നാളെ ആഖിറത്തിനും വെളിച്ചമുണ്ടാകും. അതുകൊണ്ട് ഫാത്തിഹ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ടാമത്തേത് വഖവാതീമു സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്താണത്. അതാണ് ഞാൻ നേരത്തെ ഓതി വെച്ചത്. ലിൽ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഇൻ തുബ്ദു മാ ഫീ അൻഫുസികും ഔ തുഖ്ഫൂഹു യുഹാസിബുകും ബിഹില്ലാഹ് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്തും അല്ലാഹു ഇറക്കിയതാണ്. ഇതുപോലെ ഗൗരവത്തോടെ ഇറക്കിയതാണ്. അതുകൊണ്ട് ആമന റസൂൽ എന്ന് പറയുന്ന ആയത്ത് സൂറത്തുൽ ഫാത്തിഹയും നിരന്തരമായി ആരാണോ വർദ്ധിക്കുന്നത്, ലാ തഖറഅ ബിഹർഫിൻ മിൻഹുമാ, അത് മുഴുവനും ഓതണമെന്നില്ല, അതിന്റെ ഒരു ഹർഫ് ഓതിയാൽ, അതിന്റെ ഒരു ആയത്ത് ഓതിയാൽ ഇല്ലാ ഉഅ്തീത, ആ ഒരു പ്രകാശം അല്ലാഹു നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഫാത്തിഹയുടെ ഒരു ആയത്ത് ഓതിയാൽ മതി, ആമന റസൂലിന്റെ ഒരു ആയത്ത് ഓതിയാൽ മതി, ഒരു ഹർഫ് ഓതിയാൽ മതി, മുഖത്തിന് ഹൃദയത്തിന് അവസാനം മരണസമയത്ത് എന്തെന്നില്ലാത്ത വെളിച്ചമുണ്ടാകും. മരിച്ചുപോയാൽ ഖബറിടം വെളിച്ചമാകും.